ഇത് അസ്മ എന്ന ഒരു സുന്ദരിയും സൽസ്വഭാവിയുമായ വീട്ടമ്മ. ആരും അറിയാതെ പോയ ഈ യുവതിയുടെ കഴിവുകൾ ഇന്നലെയാണ് വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. ഇവർ യഥാർത്ഥത്തിൽ ആരാണെന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം. വലിയൊരു സൗഹൃദ വലയത്തിനുടമയാണ് എന്നതാണ് ഇവരെ വ്യത്യസ്തമാക്കുന്നത്. ഒഴിവു സമയങ്ങളിലെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുക എന്നത് അസ്മയ്ക്ക് ഒരു ഹോബിയായിരുന്നു. അതുമാത്രമല്ല, സമൂഹമാധ്യമ അക്കൗണ്ടുകളിലൂടെ ലക്ഷങ്ങൾ വരുമാനവും ഇവർ സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെ ദിവസങ്ങൾക്ക് മുൻപാണ് അസ്മ കാസർഗോഡ് സ്വദേശിയായ ഒരു യുവാവിനെ സമൂഹമാധ്യമം വഴി പരിചയപ്പെടുന്നത്. ഏതോ മുജ്ജന്മ സുഹൃതം പോലെ രണ്ടുപേരും പെട്ടെന്ന് തന്നെ അടുപ്പത്തിലാവുകയും ചെയ്തു. അസ്മയ്ക്ക് സമയമൊട്ടും പാഴാക്കാനില്ലാത്തതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അഗാധമായ പ്രണയത്തിലേക്ക് രണ്ടുപേരും വീണുപോയി. ഇതിനിടെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇങ്ങനെ ഫോണിലൂടെയുള്ള ബന്ധമൊക്കെ മതിയോ, നമുക്ക് നേരിട്ടൊന്ന് കാണണ്ടേ എന്ന് യുവാവിനോട് അസ്മ ചോദിക്കുന്നത്. ദിവസങ്ങൾ കൊണ്ട് ഒരു പെണ്ണിനെ വളച്ചെടുത്തതിന്റെ ആർമാദത്തിലായിരുന്ന യുവാവ് കേട്ട പാതി കേൾക്കാത്ത പാതി സമ്മതമൂളുകയും നേരെ വണ്ടിയുമെടുത്ത് അസ്മ പറഞ്ഞ പെട്രോൾ പമ്പിന് സമീപത്തേക്ക് എത്തുകയും ചെയ്തു. യാത്രക്കിടെ തന്നെ ആരെങ്കിലും പറ്റിക്കുന്നതാണോ എന്ന തോന്നലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അസ്മ പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ യുവാവിനെ ഞെട്ടിച്ചുകൊണ്ട് പെട്രോൾ പമ്പിന് സമീപമതാ തന്റെ പ്രണയിനി നിൽക്കുന്നു. അങ്ങനെ ആദ്യമായുള്ള കണ്ടുമുട്ടലിൽ ഇരുവരും തമ്മിൽ പരസ്പരം ഏറെ നേരം സംസാരിച്ചു നിന്നു. ഇതിനിടയിൽ യുവാവിനോട് വീട്ടിൽ ആരുമില്ല, നമുക്ക് എന്റെ വീട് വരെ ഒന്ന് പോയാലോ എന്ന് അസ്മ ചോദിച്ചു. ചോദ്യം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ യുവാവ് അതിന് സമ്മതം മൂളിക്കഴിഞ്ഞു. തുടർന്ന് രണ്ടുപേരും കൂടി വാഹനത്തിൽ അസ്മയുടെ വീട്ടിലേക്കെത്തി. അസ്മ പറഞ്ഞ പോലെ വീട്ടിൽ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് അസ്മ ഒരു കള്ളച്ചിരിയോടെ യുവാവിനോട് മുറിയിൽ കയറി ഒന്ന് വിശ്രമിച്ച വസ്ത്രമൊക്കെ ഒന്ന് മാറി നിൽക്ക്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. കേട്ടപാതി അനുസരണയുള്ള ഒരു കുഞ്ഞിനെ പോലെ യുവാവ് നേരെ മുറിയിലേക്ക് പോയി. തുടർന്ന് മേൽവസ്ത്രമൊക്കെ അഴിച്ചുവെച്ച് എന്തിനോ വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ നിന്നുമാണ് ഈ കഥയിലെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. ചായയുമായി മുറിയിലേക്കെത്തുന്ന അസ്മയെ സ്വപ്നം കണ്ടിരുന്ന യുവാവ് പക്ഷേ കണ്ടത് നാല് മല്ലന്മാരെയായിരുന്നു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നാലുപേരും ചേർന്ന് ഇയാളെ ബലമായി പിടിച്ച് അസ്മയുടെ അടുത്തുകൊണ്ട് നിർത്തി നഗ്നനാക്കിയ ശേഷം ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്തു. അപ്പോഴാണ് തന്റെ കാമുകിയുടെ തനി നിറം യുവാവ് അറിയുന്നത്. തുടർന്ന് ഈ ഫോട്ടോകൾ വെച്ച് ഭീഷണിപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പണം നൽകാൻ വിസമ്മതിച്ചതോടെ ഇയാളെ ക്രൂരമായി നാലുപേരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് കാമുകിയെ കാണാൻ എത്തുമ്പോൾ വഴിച്ചിലവിനായി യുവാവ് കരുതിയിരുന്ന കയ്യിലുണ്ടായിരുന്ന ആറായിരം രൂപയും ഇവർ കൈക്കലാക്കി. ഇതിനു പുറമെ ഗൂഗിൾ പേ വഴി അക്കൗണ്ടിലുണ്ടായിരുന്ന മുപ്പതിനായിരം രൂപയും ഇവർ തട്ടിയെടുത്തു. കൂടാതെ എ ടി എം കാർഡ് തട്ടിയെടുത്ത പിൻ നമ്പർ ഭീഷണിപ്പെടുത്തി വാങ്ങി അതിലുണ്ടായിരുന്ന നാൽപ്പതിനായിരം രൂപ പിൻവലിക്കുകയുമായിരുന്നു. ഇതിനെല്ലാം ശേഷം രാത്രിയോടെയാണ് ആ പാവത്തിനെ ഇവർ വിട്ടയക്കുന്നത്. എന്നാൽ യുവാവ് ഈ സംഭവം പിറ്റേന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് അസ്മയടക്കം ആറ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇവരുടെ രണ്ട് കാറുകളും പോലീസ് പിടികൂടിയിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശിയായ മുപ്പത്തിയേഴുകാരന്റെ പരാതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതൊരു പാഠമായി എടുത്ത് നമ്മുടെ യുവാക്കൾ ആരും ഇത്തരത്തിലുള്ള തേൻകിണിയിൽ പോയി പെടാതിരിക്കാൻ സൂക്ഷിക്കുക. പോയ പണം ഒരുപക്ഷെ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം, എന്നാൽ പോയ മാനം തിരിച്ചു കിട്ടാൻ കുറച്ചു പണിയാണ്.